Hi my dear friends, welcome to Varma's Ruchi World. ഇന്ന് നമ്മൾ കയ്പ്പില്ലാത്ത കയ്പക്ക പാൽക്കറിയുടെ വീഡിയോ ആയിട്ടാണ് എത്തിയിരിക്കുന്നത്. ഇപ്പോൾ കയ്പയ്ക്കാന്ന് കേൾക്കുമ്പോൾ തന്നെ ചിലവരൊക്കെ മുഖം ചുളിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ കുട്ടികൾക്കൊക്കെ ചിലപ്പോൾ കയ്പയ്ക്ക ഇഷ്ടമുണ്ടാവില്ല. പക്ഷേ ഈ ഒരു രീതിയിൽ നിങ്ങൾ പാൽക്കറി ഉണ്ടാക്കി നോക്കിക്കോളോ, തീർച്ചയായിട്ടും നിങ്ങളുടെ വീട്ടിലെ കുട്ടികളും മുതിർന്നവരും എല്ലാവരും ഒരുപോലെ ആസ്വദിച്ച് ഈ വിഭവം കഴിക്കും. മാത്രമല്ല ഇത് ചോറിനും ചപ്പാത്തിക്കും ഒക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. എൻ്റെ വീട്ടിൽ വൈഫിനും മോൾക്കൊന്നും പാവയ്ക്ക ഇഷ്ടമല്ല. പക്ഷേ ഈ ഒരു രീതിയിൽ പാൽക്കറി ഉണ്ടാക്കുമ്പോൾ അവർ പോലും ആസ്വദിച്ച് കഴിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇത്ര കോൺഫിഡൻസിൽ പറയണത്, ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടമാവും. പാവയ്ക്കയുടെ കയ്പ്പ് മാക്സിമം കുറയ്ക്കാനുള്ള ടിപ്സുകളും നമ്മളിവിടെ പറഞ്ഞു തരുന്നുണ്ട്. ഇപ്പം നിങ്ങളിൽ ചില ആൾക്കാർക്ക് പാവയ്ക്കയുടെ ഈ കയ്പ്പ് ഇഷ്ടമായിരിക്കും. അപ്പോൾ അങ്ങനത്തെ ആളുകൾ പാവയ്ക്കയുടെ കയ്പ്പ് കുറയ്ക്കാനുള്ള സ്റ്റെപ്പുകൾ ഒഴിവാക്കിക്കൊണ്ട് ഈ പാൽക്കറി ഉണ്ടാക്കിക്കോളൂ. നമ്മളിവിടെ സാമാന്യം വലിപ്പമുള്ള ഒരു കൈപ്പയ്ക്കയാണ് എടുത്താക്കുന്നത്. അപ്പോൾ ചില സ്ഥലങ്ങളിലൊക്കെ ഇത് പാവയ്ക്ക എന്നാണ് അറിയപ്പെടുന്നത്. തൃശ്ശൂരൊക്കെ കൈപ്പയ്ക്ക എന്നാണ് പറയാറുള്ളത്. കൈപ്പയ്ക്ക തന്നെ രണ്ട് തരത്തിൽ കാണാം. കരിം പച്ച നിറത്തിലുള്ളതും വെളുത്ത നിറത്തിലുള്ളതും. വെളുത്ത നിറത്തിലുള്ള കൈപ്പയ്ക്കയ്ക്ക് താരതമ്യേന കയ്പ്പ് കുറവാണ്. അപ്പോൾ കയ്പ്പ് അധികം താല്പര്യമില്ലാത്ത ആൾക്കാർ വെളുത്ത നിറത്തിലുള്ള പാവയ്ക്ക എടുക്കുക. നമ്മളിവിടെ കഴുകി വൃത്തിയാക്കി വെച്ചേക്കണ പാവയ്ക്കയാണ്. നമുക്കിതൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ പാവയ്ക്കയുടെ കയ്പ്പ് കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്യണ സമയം തൊട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതായത് പാവയ്ക്കയുടെ കുരു നീക്കം ചെയ്യണ സമയത്ത് കുരുവിൻ്റെ അടിയിലുള്ള പാട പോലത്തെ ഭാഗം നമ്മൾ പരമാവധി നീക്കം ചെയ്ത് കളയണം. പാവയ്ക്കയുടെ ഏറ്റവും കയ്പുള്ളൊരു ഭാഗമാണിത്. അപ്പോൾ ഇത് നമുക്കൊരു സ്പൂൺ ഉപയോഗിച്ചിട്ട് ചുരണ്ടി നീക്കം ചെയ്യാം. ഇനി നമുക്ക് ഈ പാവയ്ക്ക നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നീളത്തിലോ അല്ലെങ്കിൽ ചന്ദ്രക്കല പോലെയൊക്കെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നുറുക്കിയെടുക്കുക. ഇനി നമുക്ക് ഈ പാവയ്ക്കയുടെ കയ്പ്പ് കുറയ്ക്കാനായിട്ട് ഒരു പൊടിക്കൈ ചെയ്യാം. ഞാനിവിടെ കുറച്ച് പുളിവെള്ളം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പും ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാവയ്ക്ക ഒരു പതിനഞ്ച് മിനിറ്റ് നേരം ഈ പുളിവെള്ളത്തിൽ മുക്കി വയ്ക്കാം. നമ്മളിവിടെ ഈ പാവയ്ക്ക പുളിവെള്ളത്തിലിടാൻ തുടങ്ങിയിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ഇനി ഇത് ഒന്ന് പിഴിഞ്ഞെടുത്തിട്ട് ഒരു സ്റ്റെയിനറിലേക്ക് ഇട്ട് കൊടുക്കാൻ പോവാണ്. സ്റ്റെയിനറിലേക്ക് പാവയ്ക്ക ഇടണ സമയത്ത് അതിന് പുളിരസം കൂടുതലുണ്ടെങ്കിൽ മാത്രം, അല്ലെങ്കിൽ ഉപ്പുരസം കൂടുതലുണ്ടെങ്കിൽ മാത്രം ഇതൊന്ന് കഴുകിയെടുക്കുക. അല്ലാത്ത കേസിൽ നമ്മൾ പാവയ്ക്ക വീണ്ടും കഴുകേണ്ട ആവശ്യമില്ല. ഇവിടെ ഇപ്പോൾ ഈ പാവയ്ക്കയിൽ ഉപ്പുരസോ പുളിരസോ ഒന്നും അധികം ഇല്ല. അപ്പം അതുകൊണ്ട് തന്നെ ഞാനിനി ഇത് വീണ്ടും കഴുകണില്ല.
പാവയ്ക്കയിലെ വെള്ളം ഒന്ന് വാർന്നു പോകാനായിട്ട് ഒരു അഞ്ച് മിനിറ്റ് നേരം ഇതൊന്ന് സ്റ്റെയിനറിൽ കിടക്കട്ടെ. അപ്പോൾ നമ്മളിവിടെ ഈ ചട്ടിയിലാണ് കയ്പ്പയ്ക്ക പാൽക്കറി ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ചട്ടി ചൂടായിട്ട് വരുമ്പോൾ ആദ്യം തന്നെ ഒരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനത്തെ കറികളൊക്കെ ഉണ്ടാക്കുമ്പോൾ, നാടൻ കറികളൊക്കെ ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഓയിലൊക്കെയാണ് ഉപയോഗിക്കണേന്നുണ്ടെങ്കിൽ അത്രയ്ക്ക് സ്വാദ് ഉണ്ടാവില്ല. വെളിച്ചെണ്ണ ചൂടായിട്ട് വരുമ്പോൾ കുറച്ച് നാളികേരപ്പൂള് വറുത്തെടുക്കുകയാണ്. അപ്പോൾ എൻ്റെ കൈപ്പിടിയിൽ ഒരു അരപ്പിടി നാളികേരപ്പൂള് ഉണ്ടായിരിക്കും. അത് കനം കുറച്ച് നീളത്തിൽ നുറുക്കിയതാണ്. നാളികേരപ്പൂള് ആദ്യം തന്നെ വറുത്തെടുക്കുമ്പോൾ ഈ കറി ഉണ്ടാക്കാനുള്ള വെളിച്ചെണ്ണയ്ക്ക് നല്ലൊരു മണവും സ്വാദും ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ആദ്യം തന്നെ നാളികേരപ്പൂള് വറുത്തെടുക്കണത്. നാളികേരപ്പൂളിൻ്റെ കളറ് മാറിയിട്ട് ഒരു ചെറിയ ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ നമുക്കിത് കോരിയെടുത്ത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി നമുക്ക് ഇതേ വെളിച്ചെണ്ണയിൽ ഈ വാരി വെച്ചേക്കണ കൈപ്പയ്ക്ക കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ കൈപ്പയ്ക്ക ഒന്ന് വാട്ടിയെടുത്താൽ മതി, അല്ലാണ്ട് ഇത് വറുത്തൊന്നും എടുക്കണ്ട. ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ നമ്മളിങ്ങനെ പാവയ്ക്ക ഷാലോ ഫ്രൈ ചെയ്യണതും പാവയ്ക്കയുടെ കയ്പ്പ് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. പാവയ്ക്ക നേരിട്ട് കറിയിൽ ചേർക്കുകയാണെങ്കിൽ കയ്പ്പ് കൂടുതലായിരിക്കും. ഇതേപോലെ ഒന്ന് വഴറ്റിയിട്ട് ചേർക്കുകയാണെങ്കിൽ പാവയ്ക്കയുടെ കയ്പ്പ് കുറവായിരിക്കും. അപ്പോൾ പാവയ്ക്ക വഴറ്റുമ്പോൾ അതിനാവശ്യമുള്ള ഉപ്പും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു പാകത്തിന് പാവയ്ക്ക വഴറ്റിയാൽ മതി. ഇനി നമുക്ക് ഈ പാവയ്ക്കയും കോരിയെടുക്കാം. പാവയ്ക്ക കോരിയെടുത്തതിന് ശേഷം നമ്മൾ ഇതേ ചട്ടിയിൽ തന്നെ രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുക് ചേർക്കാം. കടുക് പൊട്ടി വരുമ്പോൾ രണ്ട് വറ്റൽമുളക് പൊട്ടിച്ചത്, അതുപോലെ ഒരു നുള്ളുലുവ, പിന്നെ കുറച്ച് വേപ്പില. വേപ്പില പിന്നെ കുറച്ച് കൂടിയാലും സാരമൊന്നുമില്ല, അത് കറിയുടെ സ്വാദ് കൂട്ടേ ഉള്ളൂ. ഇനി നമുക്കൊരു രണ്ട് പച്ചമുളക് നെടുകെ കീറിയതും ഒരു ടീസ്പൂൺ ഇഞ്ചിയും കൂടി ചേർത്ത് വഴറ്റിയെടുക്കാം. ഇപ്പം നമ്മുടെ ഇഞ്ചിയും പച്ചമുളകൊക്കെ മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു പത്ത് ചെറിയ ഉള്ളിയും അതുപോലെ ഒരു മീഡിയം സൈസ് സബോളയും ചെറുതായിട്ട് നീളത്തിൽ നുറുക്കി തന്നെയാണ്, ഇതും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം.
ചെറിയ ഉള്ളിയും സബോളയും പെട്ടെന്ന് മൂത്ത് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് ഒരു നുള്ളു ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളിയും സബോളയും നമുക്ക് വല്ലാണ്ട് മുരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി. നമുക്ക് ഈ ഒരു പരുവം അതിൻ്റെ ആവശ്യമുള്ളൂ. ചെറുതായിട്ട് നിറമൊന്ന് മാറി വരാം. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് പൊടികൾ ചേർക്കാം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർക്കണത്. ഒന്ന് തൊട്ട് ഒന്നര ടീസ്പൂൺ വരെ നമുക്ക് മുളക് പൊടി ചേർക്കാം. അതുപോലെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർക്കാം. ഇനി നമുക്ക് ഈ പൊടികളുടെയൊക്കെ പച്ചമണം മാറി കിട്ടണം. അപ്പോൾ പച്ചമണം മാറി കിട്ടണ വരെ നന്നായിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം. പൊടികൾ ചേർത്തിട്ട് ചെറിയ ഉള്ളിയും സബോളയും ഇപ്പോൾ നമ്മൾ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ പൊടികളുടെ പച്ചമണമൊക്കെ മാറി കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്കൊരു മീഡിയം സൈസ് തക്കാളി ചെറുതായിട്ട് നുറുക്കിയതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഒരു നാലഞ്ച് മിനിറ്റ് നേരം ഈ തക്കാളിയും കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ തക്കാളിയും ഉള്ളിയും അതുപോലെ മസാലപ്പൊടികളൊക്കെ ചേർന്നുള്ള നമ്മുടെ ഈ മസാല റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ നല്ല പാകമായിട്ടുണ്ട്. ഇത് നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചേക്കണ നാളികേരക്കൊത്ത് ഫ്രൈ ചെയ്തതും അതുപോലെ തന്നെ പാവയ്ക്ക വഴറ്റിയെടുത്തതും കൂടി ചേർത്ത് കൊടുക്കാം. നമുക്ക് ഈ പാവയ്ക്കയും അതുപോലെ തന്നെ നാളികേരക്കൊത്തും മസാലയിൽ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടെടുക്കാം. ഇതിപ്പോൾ ഇങ്ങനെ തന്നെ ഈ മസാല നല്ല ടേസ്റ്റാണ്. ഇതിങ്ങനെ തന്നെ നമുക്ക് വേണമെങ്കിൽ ഒരു സൈഡ് ഡിഷായിട്ട് ചപ്പാത്തിക്കോ ചോറിനൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. ഇങ്ങനെ തന്നെ ഇതിന് നല്ല ടേസ്റ്റാണ്. ഇനി നമുക്ക് ഈ മസാല മിക്സിക്ക് നമുക്ക് എത്രത്തോളം കറി വേണോ അത്രത്തോളം വെള്ളം ചേർത്തിട്ട് ഒന്ന് ഡൈല്യൂട്ട് ചെയ്തിട്ട് എടുക്കാം. ഇനി നമുക്ക് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം ഈ കറി ഒന്ന് അടച്ചു വെച്ച് തിളപ്പിക്കാം. ഇതപ്പോൾ കറിയൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്ക് ഈ കറിക്ക് ഒരു ടീസ്പൂൺ വാളംപുളി പിഴിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ പുളിക്ക് പകരം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിനാഗിരി ചേർക്കേണ്ടവർക്ക് വിനാഗിരി അല്ലെങ്കിൽ ചുറുക്ക ചേർക്കാവുന്നതാണ്. നമ്മൾ ഇതുവരെ കറിക്ക് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല. അതായത് പാവയ്ക്കും അതുപോലെ തന്നെ സബോള വഴറ്റാനും കുറച്ച് ഉപ്പ് മാത്രമേ നമ്മൾ ചേർത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കറിക്ക് എത്രമാത്രം ഉപ്പ് വേണമെന്നുള്ളത് ആവശ്യത്തിനനുസരിച്ചിട്ട് ഈ ഒരു സമയത്ത് ചേർക്കുക. ഉപ്പും പുളിയും ചേർത്ത് ഇളക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കറി ഒരു മൂന്നാല് മിനിറ്റ് നേരം കൂടി നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. ഇപ്പം നമ്മുടെ പാവയ്ക്ക പാൽക്കറിയുടെ ഗ്രേവിയൊക്കെ കുറുകി നല്ലൊരു തിക്ക് കൺസിസ്റ്റൻസിയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാം, തിളപ്പിക്കേണ്ട കാര്യമില്ല. അതിനുശേഷം നമുക്കിതിലേക്ക് അരമുറി തേങ്ങ പിഴിഞ്ഞ പാലാണ് ഇതുകൂടി ചേർക്കാണ്. അപ്പോൾ തേങ്ങാപ്പാൽ ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഇത് തിളപ്പിക്കാൻ പാടില്ല. അപ്പോൾ നമുക്കിനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടെടുക്കാം.
ചില ആളുകൾ പാവയ്ക്ക പാൽക്കറി ഉണ്ടാക്കുമ്പോൾ ഇതിലവസാനമായിട്ട് ഒരു ടീസ്പൂൺ പഞ്ചസാര ചേർക്കാറുണ്ട്. പക്ഷെ ഞാനിവിടെ പഞ്ചസാര ചേർക്കണില്ല. കാരണം പഞ്ചസാര ചേർക്കാണ്ട് തന്നെ ഈ കറിക്ക് വലിയ കയ്പൊന്നും എനിക്ക് തോന്നണില്ല. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ പഞ്ചസാര കൂടി ഇതിലേക്ക് ചേർക്കാം. ഇതിങ്ങനെ തന്നെ നല്ല സ്വാദാണ്. ചപ്പാത്തിക്കും ചോറിനൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. പാവയ്ക്ക ഇഷ്ടമില്ലാത്ത ആളുകൾ പോലും ഈ ഒരു കറി തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഞങ്ങളെ അറിയിക്കുക. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം മറ്റൊരു പുതിയ വിഭവമായിട്ട്. അതുവരെ ബായ്.